ഗുജറാത്തിലെ ശ്രീകൃഷ്ണന്റെ രാജധാനിയായിരുന്ന ദ്വാരകയിൽ നിന്ന് ഏകദേശം ഒരു 17 കിലോമീറ്റർ ദൂരെയായിട്ടാണ് നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ ഗ്രാമീണ വഴികളിലൂടെ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയും നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ കഥകളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ദ്വാരകയിൽ നിന്ന് നാഗേശ്വര ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ടുള്ള വഴി ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ പറഞ്ഞു തന്നു. ആ ജംഗ്ഷനിൽ വന്ന് കുറേ നേരമായിട്ട് ഞാൻ നോക്കി നിൽക്കുക, വണ്ടി എന്തെങ്കിലും വരുമെന്ന് ഓർത്തിട്ട്. അപ്പം അവിടെ ഒരു കടക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, വണ്ടി ഇതുപോലത്തെ വണ്ടിയാണ് ഉള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബുള്ളറ്റ് ഉണ്ടല്ലോ, ആ ബുള്ളറ്റിന് 3 വീല് പിടിപ്പിച്ച് എന്തോ ഒരു സംവിധാനമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു സാധനമാണ്. ബുള്ളറ്റ് CC കൂടിയ ബുള്ളറ്റ് ടൈപ്പ് തന്നെയാണ്, കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടി മാത്രമേ ഈ നാഗേശ്വര ക്ഷേത്രത്തിലേക്ക് ഉള്ളൂ. കുട്ടികളെ എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു 10-15 പേര് ഈ വണ്ടിക്കകത്തുണ്ട്. ഇവരാദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് കുട്ടികളെയും പെണ്ണുങ്ങളെയൊക്കെ ഏകദേശം സുരക്ഷിതമായിട്ട് ഇരുത്തും. ബാക്കി ഈ ആണുങ്ങളൊക്കെ കയറുന്നവർ എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് താഴെ പോകാതെ ഇരുന്നോണം. ഏതാണ്ടൊരു നട്ടുച്ച സമയം കൂടെയാണ്, അതുകൊണ്ട് നല്ല ചുട്ടു പൊള്ളുന്ന ചൂടാണ്. ഞാൻ ഇന്ന് രാവിലെയാണ് ദ്വാരകയിലെത്തുന്നത്. ദ്വാരകയിലെത്തി ദ്വാരകാധീശ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളുമൊക്കെ കണ്ടു. അതുപോലെ തന്നെ ബേഡ് ദ്വാരക, കുചേലന് കൃഷ്ണനെ കാണാൻ പോയ ബേഡ് ദ്വാരക എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. ദ്വാരക ക്ഷേത്രത്തിൽ ഇതുവരെ ദർശനത്തിന് പോയില്ല. ദർശനം വൈകുന്നേരം ദർശനത്തിന് പോകാമെന്നാണ് ഓർക്കുന്നത്. അതിന് മുന്നേ ഈ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ച് വരാമെന്നുള്ളൊരു കണക്കൂട്ടലാണ്. അങ്ങനെ ഏകദേശം ഒരു 16 കിലോമീറ്റർ ഈ ബുള്ളറ്റ് റിക്ഷയിൽ യാത്ര ചെയ്ത് നമ്മൾ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഭാരതത്തിലെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ നാഗേശ്വര ക്ഷേത്രം. ഗുജറാത്തിൽ 2 ജ്യോതിർലിംഗ ക്ഷേത്രമാണുള്ളത്. ഒന്ന് സോമനാഥ ക്ഷേത്രവും 2 ഈ നാഗേശ്വര ക്ഷേത്രവും. നമ്മുടെ ജ്യോതിർലിംഗ ദർശന യാത്രയിലെ 9ാമത്തെ ക്ഷേത്രമാണ് ഈ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രം. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരം, ആന്ധ്രയിലെ മല്ലികാർജുനം, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ മറ്റ് 3 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ, മധ്യപ്രദേശിലെ 2, ഗുജറാത്തിലെ ഇപ്പോൾ ഒരു ജ്യോതിർലിംഗ ക്ഷേത്രം സോമനാഥം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ 9ാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ദ്വാരകയിലെത്തുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കും എത്താറുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേങ്കിൽ അവിടെ നിന്നുള്ളൊരു വാഹനങ്ങളുടെ കണക്ടിവിറ്റിയൊക്കെ വളരെ മോശമാണത്. എങ്ങനെയാണ് എവിടെ നിന്നാണ് വണ്ടി കിട്ടുന്നതെന്നോ അതൊന്നും അറിയാനായിട്ടുള്ള യാതൊരുവിധ മാർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ സെൻറ്ററോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പിരിച്വൽ ടൂറിസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെനിക്ക് ഈ ദ്വാരകയിൽ അത് വളരെ മോശമായിട്ടാണ് തോന്നുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുള്ള ശിവഭഗവാന്റെ വളരെ വലിയൊരു പ്രതിമ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഭാരതത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളാണ് ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളാണ് ഭാരതത്തിലെ ആകമാനമുള്ളത്. ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത് ഈ പല ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടും ചില തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഒരു ക്ഷേത്രമാണ് ഈ നാഗേശ്വര ക്ഷേത്രം. നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രം ബീഹാറിലാണെന്ന് പറയുന്നവരുണ്ട്, ജാർഖണ്ഡിലാണെന്ന് പറയുന്നവരുണ്ട്, അതുപോലെ മഹാരാഷ്ട്രയിലാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള കഥയെല്ലാം ഒരു കഥ തന്നെയാണ് കേൾക്കുന്നത്. ഈ ക്ഷേത്രം എവിടെയാണെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു തർക്കമല്ല, ചെറിയൊരു പ്രശ്നമുള്ളത്.
കുറച്ച് തിരക്കുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ക്യൂ നല്ല രീതിയിൽ സ്പീഡിൽ ക്യൂ മുന്നോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ക്ഷേത്രത്തിനകത്ത് നിൽക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഈ ക്യൂ പെട്ടെന്ന് പോകുന്നത്. ചില ക്ഷേത്രങ്ങൾ വളരെ ഇടുങ്ങിയ ശ്രീകോവിലുമൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ് ക്യൂ ചെറുതായിട്ട് പോകുന്നത്. ഇവിടെ നല്ല സ്പീഡിൽ ക്യൂ പോകുന്നുണ്ട്. ഈ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിനെക്കുറിച്ച് പുരാണങ്ങളിലൊക്കെ കേൾക്കുന്ന ഒരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ദ്വാരകൻ എന്ന് പറയുന്ന ഒരു അസുരനുണ്ടായിരുന്നു. ഈ ദ്വാരകന് സുപ്രിയ എന്ന് പറയുന്ന ഒരു ശിവഭക്തയെ തുറങ്കലിലാക്കുകയും സുപ്രിയയുടെ കൂടെ കുറേ അധികം ആൾക്കാരെ തുറങ്കലിലാക്കുകയും അങ്ങനെ ആ തുറങ്കലിരുന്നുകൊണ്ട് സുപ്രിയ നമശിവായ ജപിച്ചുകൊണ്ട് ശിവപൂജ ചെയ്ത് ശിവനെ പ്രീതിപ്പെടുത്തുകയും ശിവൻ പ്രത്യക്ഷപ്പെട്ട് ദ്വാരകനെ വധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നെ ആ ശിവൻ ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്താണ് ഈ ജ്യോതിർലിംഗമായിട്ട് ശിവന് എന്നും കുടികൊള്ളുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് ഈ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രം ശ്രീകൃഷ്ണൻ്റെയൊക്കെ കാലഘട്ടത്തിന് മുമ്പ് മുതലേ ഉള്ളതാണെന്ന് തോന്നുന്നു. ശ്രീകൃഷ്ണൻ ഇവിടെ രുദ്രാഭിഷേകം ചെയ്തിരുന്നതായിട്ടൊക്കെയും ചില കഥകൾ കേൾക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ സർപ്പദോഷം അതുപോലെ മറ്റ് വിഷങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അതിനൊക്കെ ശമനം കിട്ടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എനിക്കിപ്പോഴും ഇതിന് കറക്റ്റ് എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് നാഗേശ്വര ക്ഷേത്രം എന്ന പേര് വരുന്നത്. ഞാൻ പലയിടത്തും അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു കറക്റ്റായിട്ടുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. അങ്ങനെ നമ്മുടെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ 9ാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്ര ദർശനവും ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ട്രിപ്പോടുകൂടി തന്നെ നമ്മൾ ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള ദർശനം പൂർത്തിയാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ട്രിപ്പിൽ തന്നെ നമ്മൾ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ പോകും. അതുപോലെ തന്നെ ജാർഖണ്ഡിലെ ഒരു വൈദ്യനാഥ ജ്യോതിർലിംഗ ക്ഷേത്രമുണ്ട്, അവിടെ പോകുന്നുണ്ട്. നമ്മൾ കേദാർനാഥ ക്ഷേത്രത്തിൽ ഈ ട്രിപ്പിൻ്റെ കൂടെ പോകുന്നില്ല. കാരണം ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ 3 പ്രാവശ്യം കേദാർനാഥ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. കേദാർനാഥ ക്ഷേത്രവും ഒരു ജ്യോതിർലിംഗ ക്ഷേത്രമാണ്. ഞാൻ പെട്ടെന്ന് ഈ ട്രിപ്പിൽ എൻ്റെ ഒരു യാത്രയുടെ പ്ലാനിങ്ങുകളൊക്കെ എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറയാം. നമ്മളിപ്പം ദ്വാരകയിലാണുള്ളത്, ഗുജറാത്തിലെ ദ്വാരകയിൽ. ഇന്ന് രാവിലെയാണ് ദ്വാരകയിലെത്തുന്നത്. നമ്മൾ ഗുജറാത്തിലെ സോമനാഥത്തിൽ നിന്നാണ് നമ്മൾ ദ്വാരകയിലേക്ക് എത്തിയത്. ദ്വാരകയിൽ നിന്ന് ഇന്ന് വൈകിട്ട് ഇവിടെ നിന്ന് ട്രെയിനിന് വഡോദരയ്ക്ക് പോകും. വഡോദരയിൽ നമ്മൾ വഡോദര അടുത്താണ് നമ്മുടെ ഏകതാ പ്രതിമ, പട്ടേൽ പ്രതിമ. ആ പ്രതിമ, പട്ടേൽ പ്രതിമ കാണും. വഡോദരയിൽ നിന്ന് അടുത്തതായിട്ട് നമ്മൾ പ്രയാഗ്രാജ്, 3 നദികൾ ഗംഗാ, സരസ്വതി, യമുന നദികളുടെ സംഗമമായിട്ടുള്ള പ്രയാഗ്രാജിലെത്തും. പ്രയാഗ്രാജിൽ നിന്ന് നമ്മൾ അയോധ്യയിലെത്തും. അയോധ്യയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം അയോധ്യയിൽ നിന്ന് വാരണാസിയിൽ പോകും. കാശി വാരണാസി, അതൊരു ജ്യോതിർലിംഗ ക്ഷേത്രമാണ്. വാരണാസിയിൽ നിന്ന് നമ്മൾ ബീഹാറിലെ ഗയയിൽ പോകും. ഗയയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ നേരെ കാമാഖ്യ, ആസാമിലെ കാമാഖ്യയ്ക്ക് പോകും. ആസാമിലെ കാമാഖ്യയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു വരുന്ന വഴിക്ക് പുരി ജഗന്നാഥ ക്ഷേത്രം, കൊണാർക്ക് ക്ഷേത്രം ഇതൊക്കെ കാണണമെന്നാണ് കരുതുന്നത്. പക്ഷേങ്കിൽ ഇതിനുള്ള ടിക്കറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല. ഇവിടം വരെയുള്ള ടിക്കറ്റ് മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ വഡോദരയ്ക്ക് പോകാനുള്ള ടിക്കറ്റ് പോലും ഞാൻ എടുത്തിട്ടില്ല. എന്താണെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ യാത്രയിൽ തന്നെ ജാർഖണ്ഡിലെ ഒരു ജ്യോതിർലിംഗ ക്ഷേത്രമുണ്ട്, വൈദ്യനാഥ ജ്യോതിർലിംഗ ക്ഷേത്രം. അവിടെയും പോകണം, അവിടെ എന്തായാലും തീർച്ചയായിട്ടും പോകണം. പക്ഷേ അവിടെ എപ്പോഴാണ് പോകുന്നത്, അങ്ങോട്ട് പോകുമ്പം കാമാഖ്യയ്ക്ക് പോകുന്ന വഴിക്ക് അങ്ങോട്ട് പോകുമ്പം കയറണോ അതോ തിരിച്ചു വരുമ്പോൾ കയറണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തീരുമാനമായിട്ടില്ല. ഈ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്ന പോലെ പൂർത്തിയാക്കാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ 4 ദിക്കുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന 4 ധാമങ്ങൾ, ദ്വാരക, ബദ്രീനാഥ്, പുരി, രാമേശ്വരം, ഈ 4 ധാമങ്ങൾ, അതുപോലെ തന്നെ ഭാരതത്തിലെ 7 പുണ്യനഗരങ്ങൾ. ഈ 7 പുണ്യനഗരങ്ങളിൽ കാഞ്ചി ഞാൻ ഇതുവരെ പോയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നാണക്കേടാണ്. തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിലെ കാഞ്ചിയിൽ ഇതുവരെ പോകാൻ പറ്റിയിട്ടുള്ള മറ്റ് ഈ 6 പുണ്യനഗരങ്ങളിലും അയോധ്യ, മധുര, കാശി, ദ്വാരക, ഉജ്ജയിനി, ഇങ്ങനെയുള്ള ഈ മറ്റ് 6 സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. കാഞ്ചിയിൽ ഇതുവരെ പോയിട്ടില്ല. കാഞ്ചിയിൽ എന്താണെങ്കിലും അധികം താമസിയാതെ തന്നെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഹിമാലയത്തിലെ ചാർധാമങ്ങൾ എന്നറിയപ്പെടുന്ന ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് ഈ സ്ഥലങ്ങളിലൂടെ എല്ലാം പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ കേദാർനാഥിൻ്റെയും ബദ്രീനാഥിൻ്റെയും യാത്ര മാത്രമേ ഞാൻ നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ് ആ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ചാർധാമിൻ്റെ യാത്രയും ഭാവിയിൽ അധികം താമസിയാതെ തന്നെ നമ്മൾ ഇത് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് യാത്ര ചെയ്യാൻ തുടങ്ങിയതല്ല. ഞാൻ നേരത്തെ മുതലേ വളരെ ചെറുപ്പം മുതൽ തന്നെ യാത്ര ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എന്താണെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ എടുത്തിടാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന യാത്ര എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിലേക്ക് നടന്ന്, അതായത് ഋഷികേശിൽ നിന്ന് 230 കിലോമീറ്റർ കേദാർനാഥിലേക്ക് നടന്നൊരു യാത്രയാണ്. അത് ഏകദേശം കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ ഒരു ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്ര പൂർത്തിയാക്കിയതിന് ശേഷം വീണ്ടും ഒരു ഹിമാലയ യാത്ര തന്നെയാണ് മനസ്സിലുള്ളത്. ബദ്രീനാഥിന് ഒരു നടന്നൊരു യാത്ര, അതായത് രുദ്രപ്രയാഗിൽ നിന്ന് ബദ്രീനാഥിലേക്ക് നടന്നൊരു യാത്ര. കാരണം എന്ന് പറഞ്ഞാൽ രുദ്രപ്രയാഗ് വരെ ഞാൻ നടന്നു പോയിട്ടുണ്ട് ഋഷികേശിൽ നിന്ന്. അപ്പോൾ രുദ്രപ്രയാഗിൽ നിന്ന് ബദ്രീനാഥ് വരെ നടന്നൊരു യാത്ര, അതുപോലെ തന്നെ ഉത്തരകാശിയിൽ നിന്ന് ഗംഗോത്രിയിലേക്ക് നടന്നൊരു യാത്ര. ഈ രണ്ട് യാത്രയും അധികം താമസിയാതെ ഒന്ന് പ്ലാൻ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ പഞ്ചകേദാരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് 5 സ്ഥലങ്ങളുണ്ട്. കേദാർനാഥ്, തുംഗനാഥ്, അങ്ങനെ 5 സ്ഥലങ്ങളുണ്ട്. ഈ കേദാർനാഥും തുംഗനാഥും മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. മറ്റ് 3 സ്ഥലങ്ങളും അതും ഈ ഹിമാലയ സാനുക്കളിലുള്ള ക്ഷേത്രങ്ങളാണ്. അവിടെയും പോകണം എന്നൊരു പ്ലാനുണ്ട്. ഈ ഒരു 3-4 മാസത്തിനകം ഉള്ള പ്ലാനിങ്ങാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണുവാനായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാകണം. വീഡിയോകളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് യാത്ര ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആ യാത്ര കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതും ശ്രമിക്കാം. എല്ലാവർക്കും നമസ്കാരം.